കെട്ടകാലത്ത് തിരിച്ചറിവിന്റെ കൈത്തിരിനാളവുമായി ഒരു തലമുറയുടെ മോചനത്തിനായി പരിശ്രമിക്കുകയാണ് ഈ നാടക കുടുംബം.
മദ്യവും മയക്കുമരുന്നും അപഹരിച്ചത് എത്ര ജീവിതങ്ങളെയാണ്. അത്തരത്തിൽ ജീവിതം ചാരമായി തീർന്ന നിരവധി പേരിൽ ഒരാളുടെ കഥ മോചനം ഞങ്ങൾ ആരംഭിക്കുന്നു.
അവള് വരില്ല. അവൾക്ക് അച്ഛനെ പേടിയാത്ര. അവളും കൺവെട്ടത്തൊന്നും വരില്ലാന്ന്. എങ്ങനെ എങ്ങനെ വരിക? വെറുപ്പ, അറപ്പ എന്നോട്.
അധ്യാപകൻ, കവി, നാടകപ്രവർത്തകൻ എന്നിങ്ങനെ ശ്രദ്ധേയനായ സുധീഷ് അമ്മവീടും കുടുംബവും ലഹരിക്കെതിരായ ഒറ്റയാൾ നാടകവുമായി യാത്ര തുടങ്ങിയിട്ട് നാളേറെയായി. ഇതിനകം 140-ലധികം ഇടങ്ങളിൽ സുധീഷ് തന്റെ മോചനമെന്ന നാടകം അവതരിപ്പിച്ചു കഴിഞ്ഞു.
എനിക്ക് പരാക്രമത്തിനിടയിൽ ഞാൻ എൻ്റെ മോളുടെ വായ ഇങ്ങനെ പൊത്തിപ്പിടിച്ച് ശ്വാസം കിട്ടാണ്ട് പിഴക്കണ എൻ്റെ മോളെ കണ്ടുകൊണ്ടെന്ന് സുഗന്ധി എന്തൊക്കെ എടുത്ത് എന്നെ എറിയേ അടിക്കൊക്കെ ചെയ്തു. പക്ഷേ എനിക്ക് ഭ്രാന്തായിരുന്നു. എങ്ങനെയെങ്കിലും ഇത് കൈക്കലാക്കണം എന്നുള്ള കൊതിയില് ഞാൻ എൻ്റെ മോളുടെ കാതിങ്ങനെ കടിച്ചെടുത്തു.
കൊടുങ്ങല്ലൂർ BRCയിൽ ട്രെയിനറായി ജോലി ചെയ്തിരുന്ന കാലത്ത് അധ്യാപക പരിശീലനത്തിന്റെ ഇടവേളകളിൽ പറഞ്ഞഭിനയിച്ച കഥയാണ് മോചനമെന്ന നാടകമായി മാറിയത്. ഡി അഡിക്ഷൻ സെന്ററിൽ കഴിയുന്ന ഗൃഹനാഥൻ കൂടെയുള്ളവരോട് തന്റെ ജീവിതം പറയുന്ന രീതിയിലാണ് 14 മിനിറ്റ് ദൈർഘ്യമുള്ള നാടകം മുന്നോട്ടു പോകുന്നത്. കാണികളുടെ കണ്ണുകളിലും മനസ്സിലും നെടുവീർപ്പിന്റെ നനവ് പടർത്തുന്ന നാടകത്തിലൂടെ സുധീഷ് ലഹരിക്കെതിരെയുള്ള നാടക പോരാട്ടം തുടരുകയാണ്.
ലഹരിയുടെ സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ വലിയ തരത്തിലുള്ള ഉപയോഗങ്ങൾ കൊണ്ട് വരുന്ന തലമുറ വലിയൊരു ചോദ്യചിഹ്നമായിട്ടും നാട്ടിൽ മുഴുവൻ ഭീകരത സൃഷ്ടിക്കുന്ന തരത്തിലുള്ള സ്വഭാവ വൈകൃതങ്ങളിലേക്ക് യുവതലമുറ മാറുന്നൊരു സാഹചര്യം നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ വായിക്കുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, നമ്മളുടെ ചുറ്റുവട്ടങ്ങളിൽ തന്നെ ഇത്തരത്തിലുള്ള ഭീകരമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്നും നമ്മളുടെ പരിസര പ്രദേശങ്ങൾ പോലും ഹോട്ട്സ്പോട്ടുകളായിട്ട് മാർക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് അറിയുമ്പോൾ നമ്മൾ വളരെ വേദനയോടെയും വളരെ വിഷമത്തോടു കൂടിയാണ് അത് മനസ്സിലാക്കുന്നത്. ഒരു 1-2 മണിക്കൂർ ലഹരിയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നതിനേക്കാൾ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഫലം നമുക്ക് ഈ 14 മിനിറ്റിൻ്റെ ഈ നാടകം തരുന്നു എന്നുള്ളതാണ് നമ്മളുടെ ഈ നാടകത്തിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത്.
മുകുന്ദപുരം താലൂക്ക് എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്ററായി ജോലി ചെയ്യുന്ന സുധീഷ് തന്റെ ഒഴിവു സമയങ്ങൾ ഉപയോഗിച്ചാണ് നാടക പ്രവർത്തനം നടത്തുന്നത്. സന്തോഷ് എച്ചിക്കാനത്തിന്റെ ബിരിയാണി, NS മാധവന്റെ മുംബൈ എന്നീ കഥകളെ ആസ്പദമാക്കി സുധീഷ് അമ്മവീട് രചനയും സംവിധാനവും നിർവഹിച്ച ഒറ്റയാൾ നാടകങ്ങൾ നിരവധി വേദികളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കർഷക സമരത്തിന്റെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട സബോള, സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിന്റെ ഭാഗമായി അവതരിപ്പിച്ച വീഡിയോ നാടകമായ ദ്വീപ്, 13ഓളം പെൺകുട്ടികളെ കേന്ദ്രീകരിച്ച് കളരിപ്പറമ്പ് ഗ്രാമീണ വായനശാലയ്ക്ക് തയ്യാറാക്കിയ ഉടുപ്പുകൾ അഥവാ തിരുശേഷിപ്പുകൾ തുടങ്ങി നിരവധി നാടകങ്ങൾ സുധീഷിന്റെതായുണ്ട്. എപ്പിക് എന്ന പേരിൽ ഒരു നാടക സംഘത്തിനും സുധീഷ് നേതൃത്വം നൽകുന്നുണ്ട്. സുധീഷിന്റെ ഭാര്യയും പ്രീ പ്രൈമറി അധ്യാപികയും ഗായികയുമായ ജിതി, കലാകാരിയായ മകൾ ആമി, മകൻ ആഷ്മിൻ എന്നിവരും സുധീഷിന്റെ ലഹരിവിരുദ്ധ ഒറ്റയാൾ നാടകയാത്രയിൽ കൂട്ടായുണ്ട്. TCV Kodungallur.